ഇന്ത്യൻ ഓട്ടോമൊബൈൽ വ്യവസായത്തിൽ, പ്രത്യേകിച്ചും ഇരുചക്ര വാഹന വിപണിയിൽ വലിയൊരു ഉണർവിന് കാരണമാക്കിക്കൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ പുതിയ G S T two point zero പരിഷ്കരണം നിലവിൽ വന്നിരിക്കുകയാണ്. ഈ നിർണായകമായ നയമാറ്റം ഇരുചക്ര വാഹനങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന സാധാരണക്കാർക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. ഇരുചക്ര വാഹന വിപണിയിൽ, പ്രത്യേകിച്ചും കമ്മ്യൂട്ടർ വിഭാഗത്തിൽ ഇതുവരെ കൈവരിച്ച വിൽപ്പനയുടെ റെക്കോർഡുകൾ മറികടക്കാൻ പുതിയ ജി എസ് ടി നിരക്കുകൾ വാഹന നിർമ്മാതാക്കളെ സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. G S T two point zero അനുസരിച്ച് മുന്നൂറ്റി അൻപത് സി സിയിൽ താഴെ ശേഷിയുള്ള എല്ലാ ബൈക്കുകളുടെയും സ്കൂട്ടറുകളുടെയും നികുതി നിരക്ക് കുത്തനെ കുറച്ചിരിക്കുന്നു. മുൻപ് ഈ വിഭാഗത്തിൽ ഉണ്ടായിരുന്ന ഇരുപത്തിയെട്ട് ശതമാനം നികുതി എന്നതിൽ നിന്ന് പതിനെട്ട് ശതമാനമായിട്ടാണ് കുറവ് വരുത്തിയിരിക്കുന്നത്. ഈ വലിയ നികുതി ഇളവ് കാരണം ഒരു ലക്ഷം രൂപയിൽ താഴെ വിലയുള്ള കമ്മ്യൂട്ടർ ബൈക്കുകളുടെയും സ്കൂട്ടറുകളുടെയും Ex-Showroom വിലയിൽ പതിനായിരം രൂപ വരെ കുറവുണ്ടായിട്ടുണ്ട്. ഇത് മധ്യവർഗ ഉപഭോക്താക്കളെ സംബന്ധിച്ച് വളരെ ആകർഷകമായ ഒരു വാർത്തയാണ്. ഇന്ത്യൻ വിപണിയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിയുന്നതും പരസ്പരം ശക്തമായ മത്സരം കാഴ്ചവെക്കുന്നതുമായ രണ്ട് പ്രമുഖ സ്കൂട്ടർ മോഡലുകളിലാണ് ഈ നികുതി ഇളവ് ഏറ്റവും കൂടുതൽ പ്രതിഫലിച്ചിരിക്കുന്നത്. ഹോണ്ട ആക്ടിവ വൺ ട്വന്റി ഫൈവിലും സുസുക്കി ആക്സസ് വൺ ട്വന്റി ഫൈവിലുമാണത്. ഈ രണ്ട് മോഡലുകളും ഇന്ത്യൻ സ്കൂട്ടർ വിപണിയിലെ വിഹിതത്തിന്റെ വലിയൊരു ഭാഗം കൈകാര്യം ചെയ്യുന്നവയാണ്. അതിനാൽ ഈ മോഡലുകളുടെ വിലക്കുറവ് വിൽപ്പനയിൽ വലിയ വർധനവിന് വഴിയൊരുക്കുമെന്നതും ഉറപ്പാണ്. ജാപ്പനീസ് വാഹന നിർമ്മാതാക്കളായ ഹോണ്ടയുടെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഉൽപ്പന്നങ്ങളിൽ ഒന്നാണ് ആക്ടിവ വൺ ട്വന്റി ഫൈവ്. ഗുണമേന്മയുടെയും വിശ്വസ്തതയുടെയും കാര്യത്തിൽ ആക്ടിവയ്ക്ക് ഇന്ത്യൻ ഉപഭോക്താക്കൾക്കിടയിൽ ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. പുതിയ ജി എസ് ടി പരിഷ്കരണത്തിന് ശേഷം ഈ മോഡലിന് ലഭിച്ചിട്ടുള്ള വിലക്കുറവ് ഉപഭോക്താക്കളെ കൂടുതൽ ആകർഷിക്കും. ആക്ടിവ വൺ ട്വന്റി ഫൈവ് നിലവിൽ D L X, H smart എന്നീ രണ്ട് വേരിയന്റുകളിലാണ് ലഭ്യമാവുക. പുതിയ ജി എസ് ടി നിരക്കുകൾ പ്രകാരം ഇവയുടെ Ex-Showroom വില യഥാക്രമം എൺപത്തി എണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയും തൊണ്ണൂറ്റി ഒന്നായിരത്തി തൊള്ളായിരത്തി എൺപത്തി രൂപയുമാണ്. G S T two point സീറോയ്ക്ക് ശേഷം സ്കൂട്ടറിന് ഏകദേശം എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപ വരെയാണ് വിലക്കുറവ് ലഭിച്ചത്. ഈ വിലയിടിവിന് മുൻപ് ടോപ്പ് എൻഡ് എച്ച് സ്മാർട്ട് വേരിയന്റിന് ഒരു ലക്ഷം രൂപയിൽ കൂടുതൽ വിലയുണ്ടായിരുന്നു. എഞ്ചിൻ സ്പെസിഫിക്കേഷനുകൾ പരിഗണിക്കുമ്പോൾ ഹോണ്ട ആക്ടിവ വൺ ട്വന്റി ഫൈവിന് കരുത്ത് പകരുന്നത് എട്ട് പോയിന്റ് നാല് എച്ച് പി കരുത്തും പത്ത് പോയിന്റ് അഞ്ച് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന നൂറ്റി ഇരുപത്തി മൂന്ന് പോയിന്റ് ഒൻപത് C C single cylinder air cooled എഞ്ചിനാണ്. സമീപകാലത്തെ എമിഷൻ മാനദണ്ഡങ്ങൾക്കായുള്ള അപ്ഡേറ്റുകൾക്കൊപ്പം ആക്ടിവ വൺ ട്വന്റി ഫൈവിന് ഒരു ടി എഫ് ടി ഡിസ്പ്ലേയും ലഭിക്കുന്നുണ്ട്. ഇത് ഉപഭോക്താക്കൾക്ക് കൂടുതൽ ആധുനികമായ അനുഭവം നൽകുന്നു. ഹോണ്ട ആക്ടിവ വൺ ട്വന്റി ഫൈവിന് വിപണിയിൽ ഏറ്റവും ശക്തമായ വെല്ലുവിളി ഉയർത്തുന്ന മോഡലാണ് Suzuki Access one twenty five. രൂപകൽപ്പനയിലെ ആകർഷണീയത കൊണ്ടും പ്രകടന മികവ് കൊണ്ടും ആക്സസ് ഇതിനോടകം തന്നെ വലിയ ജനപ്രീതി നേടിയിട്ടുണ്ട്. ആക്ടിവ വൺ ട്വന്റി ഫൈവിനെ അപേക്ഷിച്ച് കൂടുതൽ വേരിയന്റുകളിൽ ആക്സസ് ലഭ്യമാണ്. പുതിയ ജി എസ് ടി നിരക്കുകൾ പ്രകാരം സുസുക്കി ആക്സസ് വൺ ട്വന്റി ഫൈവിന്റെ Ex-Showroom വില എഴുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് രൂപയിൽ തുടങ്ങി ഉയർന്ന സ്പെക് വേരിയന്റിന് തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് രൂപ വരെ എത്തുന്നു. രൂപകൽപ്പന മെച്ചപ്പെടുത്തുന്നതിനായി എൽ ഇ ഡി ഹെഡ്ലൈറ്റുകളും ടെയിൽ ലൈറ്റുകളും ഇതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. എട്ട് പോയിന്റ് നാല് എച്ച് പി കരുത്തും പത്ത് പോയിന്റ് രണ്ട് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന നൂറ്റി ഇരുപത്തിനാല് C C single cylinder engine cooled എഞ്ചിനാണ് ഇതിന് കരുത്ത് പകരുന്നത്. ജി എസ് ടി പരിഷ്കാരങ്ങൾക്ക് ശേഷം ഈ രണ്ട് പ്രമുഖ സ്കൂട്ടറുകളും തമ്മിലുള്ള വില വ്യത്യാസം വളരെ കുറഞ്ഞു. ഹോണ്ട ആക്ടിവ വൺ ട്വന്റി ഫൈവിന്റെ എക്സ് ഷോറൂം വില എൺപത്തി എണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപയ്ക്കും തൊണ്ണൂറ്റി ഓരായിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് രൂപയ്ക്കും ഇടയിലാണ്. സുസുക്കി ആക്സസ് വൺ ട്വന്റി ഫൈവിന്റെ എക്സ് ഷോറൂം വില എഴുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് രൂപയ്ക്കും തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് രൂപയ്ക്കും ഇടയിലാണ്. ഈ വില താരതമ്യത്തിൽ ഒരു കൗതുകകരമായ വസ്തുതയുണ്ട്. സുസുക്കി ആക്സസിന്റെ ഏറ്റവും ഉയർന്ന സ്പെക്കായ ടി എഫ് ടി വേരിയന്റിന് ഹോണ്ട ആക്ടിവയുടെ ഏറ്റവും ഉയർന്ന വേരിയന്റിനേക്കാൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ കൂടുതൽ വിലയുണ്ട്. എന്നതിനാൽ ആക്സസിന്റെ ബേസ് വേരിയന്റിന് ആക്ടിവയുടെ ബേസ് വേരിയന്റിനേക്കാൾ പതിനോരായിരത്തി അൻപത്തി അഞ്ച് രൂപ കുറവാണ്. ഈ, ഈ നേരിയ വ്യത്യാസം ഉപഭോക്താക്കളെ ഏത് മോഡൽ തിരഞ്ഞെടുക്കുന്നതിൽ കൂടുതൽ ആശയക്കുഴപ്പത്തിലാക്കുമെങ്കിലും മൊത്തത്തിലുള്ള വിൽപ്പന വർധനവിന് ഈ നികുതി ഇളവ് വഴി തെളിയിക്കുമെന്നാണ് ഓട്ടോമൊബൈൽ മേഖലയുടെ വിലയിരുത്തൽ. G S T two point zero കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള സ്കൂട്ടറുകൾ സ്വന്തമാക്കാൻ സാധാരണക്കാർക്ക് ലഭിച്ച ഒരു സുവർണ അവസരമാണ്.